നീട്ടി കൊടുത്താൽ മതി. നിലത്തിടരുതേ, നിലത്തിടരുതേ, വരും. ഞാൻ എൻ്റെ മക്കളെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. അവർ കണ്ടിട്ടില്ലല്ലോ. ഒക്കെ നിലത്തിടേ ചേർത്തേ. മെല്ലെ കൊത്തിട്ടാ തിന്നു, മെല്ലെ തിന്നു, മെല്ലെ തിന്നു, ഒന്നും ചെയ്യൂല.
christmas.
ഓ, നമ്മളുണ്ടാക്കിയ ചെറിയൊരു christmas ട്രീ കാണാം.
ഇപ്പൊ നടുവ് കിടന്ന christmas ട്രീ അല്ലാട്ടാ.
ഇതാ നമ്മുടെ christmas tree. Hello എല്ലാവർക്കും 1 2 3 ബൂമറാങ്ങിൻ്റെ പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് അറിയോ, കുറേ പക്ഷികളില്ലേ ഇവിടെ. അപ്പം ഞാൻ വിചാരിച്ച് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ പൊരി അവിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് ഞാനൊരു ട്രിപ്പ് കൊടുത്തു നോക്കി, ആരെല്ലാം വന്ന് കഴിക്കുന്നതെന്ന് നോക്കാൻ. അപ്പോൾ കുറേ ആൾക്കാരവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തന്നാലോ. അപ്പോൾ നോക്കാം, ആദ്യം കാണിച്ചു തരാം ആരെല്ലാം കഴിക്കുന്നതെന്ന്. ഞാൻ ഇട്ട് കൊടുത്തിട്ട് എല്ലാവരും തിന്നുന്നുണ്ട് ഗൈസ്. ഇന്നിപ്പോൾ ഞാൻ ലൈവായിട്ടൊന്നും കൂടി ഇട്ടിട്ട് കാണിച്ചു തരാം. ഞാൻ പോകുമ്പോൾ എല്ലാവരും പോവുമായിരുന്നു, എന്നാലും കാണിച്ചു തരാം. അപ്പം ഞാനിപ്പോൾ ഇവർക്കെല്ലാം ഫുഡ് കൊടുക്കും ഗൈസ്. അപ്പോൾ ഇതെല്ലാവരും പോകുന്നുണ്ട്, ഞാൻ വരുന്ന അനുസരിച്ചിട്ട് എല്ലാവരും പോകുന്നുണ്ട്. പക്ഷേ ചില ആൾക്കാർക്കറിയാം ഞാൻ ഫുഡ് കൊടുക്കാൻ വേണ്ടി പോകുന്നതാണ്. പക്ഷേ എല്ലാവരും ഇപ്പോൾ പോയി, പറന്നു പോയി ഗൈസ്. അപ്പോൾ ഞാനിപ്പോൾ ഫുഡ് എടുക്കും, അപ്പോൾ തിരിച്ചു വരും. എല്ലാവരും വരുന്നുണ്ട് ഗൈസ്, കണ്ടില്ല? അപ്പോൾ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ അവിൽ കേട്ടാ. എല്ലാവരും ഉണ്ട് ഇവിടെ. എല്ലാവരും വരും, എല്ലാവരും വരും ഗൈസ്. എല്ലാം നല്ല രസമുണ്ട് ഇത് തിന്നാൻ. ഇത് പീക്കോക്ക്, ഇത് പീഹന്ന്, രസമല്ലേ? അപ്പോൾ ഗൈസ് ഇവരെല്ലാവരും ഞാനിവിടെ നിന്ന് ഫുഡ് കൊടുക്കുകയാണ്. കൂടെയാണ് ഗൈസ് എൻട്രി. എൻ്റെ കാലെന്തോ ആയിട്ടുണ്ട് ഗൈസ്. നാട്ടിൽ കോഴിക്കല്ല കൊടുക്കൽ.
എങ്ങനെയുണ്ട്? ഇഷ്ടമായാ? ഇതാണൊരു കുട്ടി വ്ളോഗ്. ഞാൻ നാട്ടിൽ നിന്ന് കോഴിക്ക് കൊടുക്കും, ഇവിടെ വന്നിട്ട് പീകോക്കിന് കൊടുക്കും. ഇവിടെ തമ്പുരാനെ പേടി വന്നിട്ടുണ്ട് ഗൈസ്. ഇത് ഞാൻ നീങ്ങുന്നിടത്തോടെ നീങ്ങുന്നുണ്ട്. കണ്ടില്ലേ? ഇതെല്ലാം ആരെല്ലാം വന്നൊക്കെ കോയിന്റെ പകരം ഇവിടെ പീകോക്കല്ലാന്ന് കൊടുക്കുന്നത്. കണ്ടില്ലേ ഗൈസ്? ഓ, മാനും വന്നിട്ടുണ്ട്. മാനിക്ക് കൊടുക്കാനൊന്നുമില്ല ഗൈസ്, ഒന്നുമില്ലടാ, ഒന്നുമില്ല തരാൻ. എല്ലാവരും കഴിച്ച്. ടേൺ അറൗണ്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പേടിയാണ്. ഇവിടെ ആരെല്ലാം വന്നിനെ നോക്കുന്നു. അങ്ങ് നിങ്ങത്തോളം ജാഥയും ക്യൂവാ. വേണ്ട, എന്താ ഇവിടെ? ഞാനൊരു ഫുഡ് കൊടുത്തതായത്. നിറച്ച് ആൾക്കാരിവിടെ ക്യൂ ആണ് ഗേസ്. എല്ലാവരും കണ്ടാ? അപ്പോൾ എല്ലാവർക്കും ഫുഡ് കൊടുക്കുന്ന ഒരു ചെറിയ വ്ളോഗാണിത്. അപ്പോൾ ഞാൻ ഫുഡ് കൊടുക്കുന്ന കോഴിക്കൊന്നുമല്ല ഗൈസ്. ഞാൻ ഇവിടെ പീകോക്കിനും അതുപോലെ തന്നെ പീഹന്നിനും അതുപോലെ തന്നെ മാനിനൊക്കെയാണ് ഗൈസ്. ആട്ടിനൊന്നുമല്ല ഗൈസ് ഞാൻ കൊടുക്കുന്നത്. മാന്, പീകോക്ക്. എന്റെ ഒരു ഫുഡ് കൊടുക്കൽ ഒരു variety ആണ്.
കൈമേൽ വെച്ച് കൊടുക്കണമെന്നുണ്ട്, പക്ഷെ പേടി കൊണ്ട്, വണ്ടാർ പേടി. വാ. അപ്പോൾ ഗൈസ്, ഇതാണ് ചെറിയൊരു വ്ളോഗ്. നീട്ടി കൊടുത്താൽ മതി, നിലത്തിടരുതേ, നിലത്തിടരുതേ, വരും. അപ്പോൾ ഞാൻ എൻ്റെ മക്കളെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. അവർ കണ്ടിട്ടില്ലല്ലോ. ഒക്കെ നിലത്തിടേ ചേർത്തേ. മെല്ലെ കൊത്തിട്ടാ തിന്നു, മെല്ലെ തിന്നു. മെല്ലെ തിന്നു, ഒന്നും ചെയ്യൂല.
എനിക്ക് പേടിയാ. എനിക്ക് പേടിയാ.
നിലത്തിട്ട് എൻ്റെ കയ്യിൽ
എനിക്ക് പേടിയാ. ഭൂമത്തി കുത്തിയ.
ഭൂതമായിട്ട് കൊത്തൂല, അത് കൈ കൊത്തൂലല്ലോ. പക്ഷേ അപ്പല്ലേ കൊത്തു. ആ മറ്റവനെ വിളിച്ചിട്ടാ, മറ്റവനെ വിളിച്ചിട്ടാ. വേഗം വിളിക്ക് പോയിട്ട്, ഒന്നും ആക്കൂല. അങ്ങനെ ഫസ്റ്റത്തെ ചെക്കൻ കൊടുത്തിട്ട് പേടിച്ചിട്ടത് പിന്നെ രണ്ടാമത്തെ ആൾ വന്നേരോ മൂന്നാമത്തെ ഒരുത്തൻ വന്നേരോ ഒന്നും അത് വാങ്ങിയില്ല. അതങ്ങനെ അങ്ങ് പോയി. അപ്പം ഈ ക്rismasiന് കുറച്ച് പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റത്തില്ല. വളരെയധികം സന്തോഷത്തോടെ അധികം അടുത്തൊരു വ്ളോഗിൽ വരുന്നത് വരെ do subscribe my channel, share, comment, like എല്ലാം ചെയ്യട്ടോ. അപ്പോൾ
ബൂമറാങ്ങാണ് നമ്മളെ വീഡിയോ ചാനൽ.
എന്ത് ചാനൽ. ആ, അപ്പോൾ എല്ലാവരോടും അടുത്ത വീഡിയോയിൽ വരുന്നവരെ.
ബൈ.